അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഈ ചേരുവകളൊക്കെ ചേർത്ത് ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി തയ്യാറാക്കി നോക്കിക്കേ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഇറച്ചിയിലോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പിട്ട് നമ്മൾ ചിക്കൻ കഴുകിയാൽ പിന്നെ നല്ല ചിക്കൻ്റെ ചോരയും അഴുക്കും എല്ലാം നല്ല വൃത്തി, നമ്മൾ മീൻ കഴുകുന്ന കണക്ക് പിന്നെ നല്ലതുപോലെ അഴുക്ക് പോവും, ചോരയെല്ലാം പോകും നല്ലപോലെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് വരാം, ചിക്കനൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വരാം. ഇറച്ചിക്ക് ആവശ്യമായി സവാള ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി ഞാൻ ഒരു 10-15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, അത് നരിയണം. പിന്നെ കറിവേപ്പില, ഒരു നല്ലൊരു കുടം വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, ബീ ലീഫ് എല്ലാം, പെരിഞ്ജീരകം, ഉലുവ, പിന്നെ മല്ലിക്കീര. ഇത് ആവശ്യം പണ്ട് നാടൻ ഇറച്ചിക്കൊന്നും ഇത് ഇടേണ്ട ആവശ്യമില്ല, എങ്കിലും ഇപ്പം ഇറച്ചിക്കറിക്ക് എല്ലാവരും ഇടും. അങ്ങനെ കുക്കർ നമ്മൾ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പം നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വില കൂടുതലായെന്നാലും നമുക്ക് ആവശ്യത്തിന് വേണമല്ലോ, അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ടേസ്റ്റ് വരണമെങ്കിൽ, ചിക്കൻ കറിക്കൊക്കെ ടേസ്റ്റ് വരണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ആ എണ്ണയുടെ വെള്ളമെല്ലാം പറ്റി കുക്കർ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉലുവ. ഉലുവ എന്തിനാ വെച്ചാൽ ഏറ്റവും നല്ലതാണ് കൊഴുപ്പ് കിട്ടാനും നമ്മുടെ ശരീരത്തിനും ഏറ്റവും നല്ലതാണ് ഉലുവ ശരീരത്തിന്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകവും ബീ ലീഫും ഗ്രാമ്പും പട്ടയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം.
സവാള ഇട്ട് ഇനി നമുക്ക് ചതച്ച് വെച്ച്, ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചാൽ ഏറ്റവും ടേസ്റ്റ് ഈ ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളി ചതച്ച് വേണം ഇടാൻ, അല്ലെങ്കിൽ അതിനാണ് കൊഴുപ്പും ടേസ്റ്റും എല്ലാം. ഇതും കൂടെ അങ്ങോട്ട് തട്ടാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പെടുക്കാം. ഈ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്നൊന്ന് നല്ലതുപോലെ ഒന്ന് വാടും. ഉള്ളി വാടുന്ന സമയത്തിന് നമ്മൾ ഇതിലോട്ട് മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കുക. ഒന്ന് ചൂടാവട്ടെ. ഒരു സ്പൂണ്, 2, 3 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അപ്പം 3 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1.5-2 സ്പൂൺ, അതൊക്കെ അവരവരുടെ ആവശ്യത്തിന് പിന്നെ ഇതിൻ്റെ എരി അനുസരിച്ച് അവരവർക്ക് എടുക്കാം. ചിലർക്ക് എരി കൂടുതൽ വേണം, ചിലർക്ക് എരി കുറച്ച് മതി. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഏറ്റവും നല്ലത് ഈ ചൂടാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത് ഇറച്ചി ചിക്കൻ കറിക്ക്. ചിക്കൻ കറിക്കായാലും ബീഫിനായാലും ഒന്ന് നമ്മൾ ഒന്ന് ചൂടാക്കി ഉള്ളിക്കകത്തോട്ടിടണം. അപ്പോൾ ആ ഉള്ളിയിൽ നല്ല നല്ല ടേസ്റ്റ് വരും. നമ്മുടെ ഉള്ളി ഇവിടെ വാടിക്കൊണ്ടിരിക്കുക ഒരടുപ്പിൽ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും ഈ ഉള്ളിയുടെ കൊടുക്കുന്നത് നല്ലതുപോലെ ഒന്ന് വാടട്ട്. ഉള്ളിയെല്ലാം നല്ലതുപോലെ റെഡിയായിക്കൊണ്ടിരിക്കുക. തക്കാളി വാടി നമുക്ക് നമ്മുടെ ഉള്ളി ഇനി ഈ ചൂടായ മസാല ഇട്ടോട്ട് കൊടുക്കാം. നമുക്ക് ഈ പിന്നെ ചീനിച്ചട്ടിയിലിരുന്ന ആ മുളക് പൊടിയൊക്കെ എടുത്തിട്ടതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ. തിളച്ചതിന് ശേഷം ദാ ഈ മസാലക്കൂട്ടിനകത്തോട്ട് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ചിക്കൻ ദാ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ അതാണ് നല്ല വെളുത്തിരിക്കുന്നത് കണ്ടോ. ഉപ്പിട്ട് കഴുകിയാൽ നല്ല വെളുത്തിരിക്കും, വെളുത്ത് വരും. നല്ല കളറും ചോരയെല്ലാം അഴുക്കും എല്ലാം നല്ലതുപോലെ പോകും ഉപ്പിട്ട് കഴുകിയാലുള്ള.
പിന്നെ വെള്ളം തിളച്ച് ഈ വെള്ളം നമുക്ക് ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നേരത്തെ ഇട്ടത് കൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നെ ഇട്ടാൽ മതി. ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്കിനി കുക്കർ അങ്ങ് അടയ്ക്കാം. ഇനിയിപ്പോൾ ചിക്കൻ ഇടരുത്, ചിക്കൻ പിന്നെ ഇടാവൂ. കാരണം ചിക്കന് വേവ് കുറവാണ്. ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ഉള്ളിയും അരപ്പും എല്ലാം കൂടെ ഒന്ന് ഒരൊറ്റ വിസിൽ അടിച്ചതിന് ശേഷം നമുക്കങ്ങ് ഓഫാക്കാം. ഒറ്റ വിസിൽ അടിച്ചതിന് ശേഷം ഓഫാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കന് ഇതും കൂടെ ഇട്ട് ഈ അരപ്പിൻ്റെ കൂടെ ഇട്ട് വെക്കുമ്പോൾ നല്ല ചാറ്, കുറിയ ചാറോടുകൂടി ചിക്കൻ കറി കിട്ടും. വിസിൽ വന്ന് ഇനി നമുക്ക് ഓഫാക്കാം. ഇനി ഓഫാക്കാം. ഇനി ഇത് എടുത്തതിന് ശേഷം വേണം, ഇത് ആറിയതിന് ശേഷം വിസിലെല്ലാം പോയതിന് ശേഷം വേണം ഈ ചിക്കൻ ഇട്ട് കൊടുക്കാൻ നമുക്ക്. കേട്ടോ, ഉള്ളി നല്ലതുപോലെ വെന്ത് അരപ്പെല്ലാം റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ ഇതിനകത്തോട്ട് എടുത്തിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് ഇനി മൊത്തത്തിൽ ഒന്ന് ഇളക്കി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും ചേർത്തിട്ട് കുക്കറടച്ച് ഒരു വിസിൽ, പിന്നെയും ഒരു വിസിൽ, ശകല ഉപ്പും കൂടെ വേണം. അങ്ങനെ കുക്കറൊക്കെ അടച്ച് ഒറ്റ വിസിൽ വിളിക്കുമ്പോൾ നമുക്ക് ഇറക്കാം. നമ്മൾ വിസിൽ വന്ന് ഇനി നമുക്കിതങ്ങ് ഓഫാക്കാം. ഓഫാക്കി ഇത് പിന്നെ വിസിൽ മാറിയതിന് ശേഷം ഈ തീ പിന്നെ ആവി മാറിയതിന് ശേഷം നമുക്കെടുക്കാം. ഈ ആവിയിലിരുന്ന് ഇത് വെന്തോളും. നമുക്ക് അടുപ്പിൽ ഗ്യാസ് ഒന്ന് ഓണാക്കി ഒന്നുകൂടി ഇട്ടിട്ട് ഈ മല്ലിയിലയും ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ തീ കത്തിച്ച് തിളക്കട്ടൊന്ന്. അടച്ചു വെക്കരുത്. ഒന്ന് ഇരുന്നാറുമ്പോഴാണ് ഈ കൂട്ടാൻ റെഡിയാവുന്നത്. അല്ല ചൂടോടെ എടുക്കരുത്. നല്ല അരപ്പ്, നല്ല അരപ്പ്. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറി റെഡിയായി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.